ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിന്റെ ആരംഭത്തിൽ തന്നെ ഒരു നല്ല വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഒറീസയുടെ മണ്ണിലായിരിക്കുന്നു. ദൈവം ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ ഞാൻ ഒറീസയിലായിരിക്കും മുഴുവൻ സമയവും എൻ്റെ ശുശ്രൂഷ ജീവിതവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. എൻ്റെ ഓരോ ഗ്രാമങ്ങളെ ഓർത്ത് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. നവംബർ മാസം 28-ാം തീയതിയാണ് ഞാൻ ഈ ഗ്രാമത്തിലേക്ക് കടന്നു വന്നത്. ഏകദേശം 10-25 ഗ്രാമത്തിനകത്ത് ചെറിയ രീതിയിലും വലിയ രീതിയിലുമുള്ള ദൈവപ്രവൃത്തികൾ, ആമേൻ, സുവിശേഷ ആമേൻ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും സഹായിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മിഷൻ യാത്രയും എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഈ മാസം മുഴുവനായി നാം കേൾക്കാൻ പോകുന്ന നിത്യജീവന്റെ മെസ്സേജുകളാണ്. ഓരോ മെസ്സേജും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. നിത്യത നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സ്വർഗം നമ്മളെ ആമേൻ ഒരിക്കലും അനുവദിക്കാതിരിക്കുവാൻ അവന്റെ വചനത്തിൽ എപ്പോഴും വേരൂന്നി നിൽക്കുന്നവരായി തീരുവാൻ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. എത്ര രാജ്യത്തിൽ നമ്മൾ പ്രസംഗിച്ചാലും എത്ര ദൂതുകൾ വിളിച്ചു പറഞ്ഞാലും നിത്യതയെ നഷ്ടപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തി നമ്മളിൽ നിന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ കേൾക്കുവാൻ പോകുന്ന ദൈവിക മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ. നിത്യതയെ മുറുകെ പിടിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നയിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ മാസവും ആമേൻ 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 ശുശ്രൂഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗ്രഹിക്കുന്ന പോലെ ഒരു ദൈവവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം ആരംഭത്തിൽ തന്നെ ഏറ്റവും ശക്തമായ ഒരു വചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആമേൻ. നിത്യജീവനെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും പ്രസംഗിക്കുമ്പോൾ ഈ വാക്യം അതിന്റെ പ്രസക്തി ഏറ്റവും ആമേൻ ആധികാരികമായി വെളിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നതാണ് നിത്യജീവന്റെ ഏറ്റവും വലിയ ആധാരം എന്ന് പറയുന്നത്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ്, അഭിഷിക്തന്മാരെ, ആമേൻ, സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിയുമ്പോഴാണ്, അവനിൽ അധികമായി വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാകുന്നത്. ഇവിടെ ഇതാ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പൊ ദൈവിക സ്നേഹത്തിന്റെ ഏറ്റവും വലിയ കാതൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നശിച്ചു പോകരുത്, അവൻ നിത്യതയെ അവകാശമാക്കുവാൻ ദൈവം എന്ത് ചെയ്തു? തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നിത്യജീവനെ ഏതേൻ തോട്ടത്തിൽ വെച്ച് എന്നേക്കുമായി പിശാച് തന്റെ തന്ത്രത്താൽ തകർത്ത് കളഞ്ഞപ്പോൾ ഒടുക്കത്തെ ആദാമായ നസ്രേനായ യേശുവിനെ ദൈവം എന്ത് ചെയ്തു? ഈ ലോകത്തിലേക്ക് അയച്ചു. അവൻ എന്തിനെന്നറിയാമോ? ആദാമ്യ പാപത്തിൽ നിന്നും അവൻ എന്നേക്കുമായി വിട പറയിപ്പിച്ചിട്ട് മാനവരാശിയുടെ സകല പാപത്തെയും തന്റെ ശിരസിൽ വഹിച്ച് എല്ലാ കുറ്റങ്ങളും അവൻ ഏറ്റെടുത്ത് ക്രൂശിൽ വെച്ച് അവൻ നടുചുവർ ഇടിച്ചു കളഞ്ഞു. ഇരുപക്ഷത്തുമായിരുന്നു നമ്മെ ഒരു പക്ഷത്താക്കി ശത്രുവിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി നമ്മെ എവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നു? ദൈവരാജ്യത്തിനകത്തും നിത്യ ജീവനോടെ നിത്യതയിലേക്കും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവൻ ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചുമാണ് പ്രസംഗിച്ചത്. പിശാച് ഒരുക്കി വെച്ച കെണിയിൽ നിന്നും മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം അവനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ച മനുഷ്യനെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യന് സമ്പൂർണ്ണമായി ലഭിക്കേണ്ട നിത്യത നഷ്ടപ്പെട്ടു പോകരുതെന്ന് പറഞ്ഞ് ദൈവം യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നിന്നെ നിത്യതയിലേക്ക് വഴി നടത്തുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ യേശുവിനെ അറിയുവാനും അവന്റെ വചനത്തിൽ വിശ്വസിച്ച് അവനോട് കൂടെ കൂട്ടായ്മ ആചരിച്ച് മുന്നോട്ട് നടക്കുന്ന ഒരു ദൈവപൈതലായി ഈ വർഷം തീരുവാൻ ഏകദേശം ദിവസങ്ങളും മണിക്കൂറുകളും ബാലൻസ് ഉള്ളപ്പോൾ നിത്യത നഷ്ടപ്പെടുന്ന ഒരു ക്രിസ്തു ജീവിതം എന്നിൽ ഉളവാകരുതേ എന്ന് എത്ര പേർ ഇടനെഞ്ചിൽ കൈവച്ച് വിളിച്ചു പറയുന്നു. എത്ര വചനം കേട്ടാലും, എത്ര പ്രാർത്ഥിച്ചാലും, എത്ര ഉപവസിച്ചാലും, എത്ര വചനം അവൻ വായിച്ചാലും, അവൻ എത്ര അവൻ ജീവിതത്തിൽ നന്മകൾ ചെയ്താലും എൻ്റെ നിത്യതയെ ഞാൻ അവകാശമാക്കുവാൻ അവൻ യോഗ്യമായ രീതിയിൽ ജീവിക്കുവാൻ തയ്യാറാകണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിത്യത നഷ്ടപ്പെടുത്താതെ അവൻ നിത്യജീവനെ മുറുകെ പിടിക്കുന്ന, നിത്യത അവൻ എപ്പോൾ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു ദൈവപൈതലായി നിങ്ങളും ഞാനും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസങ്ങൾ തുടർമാനമായി കേൾക്കുന്ന നിത്യജീവന്റെ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവന്റെ വചനത്തിൽ ഉറച്ചിരിക്കുകയും അവനെ അറിയേണ്ടതുപോലെ അറിയുന്നതാണ് നിങ്ങളുടെയും എന്റെയും നിത്യജീവന്റെ ആധാരം. അതിനായിട്ട് ദൈവം ഈ ദിവസങ്ങൾ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.